പയ്യന്നൂർ സെൻട്രൽ ബസാർ ജംഗ്ഷൻ നവീകരണം നടപടികൾ പുരോഗമിക്കുന്നു. ടി ഐ മധുസൂദനൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തന പുരോഗതി വിലയിരുത്തി.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പയ്യന്നൂർ നഗരസഭ വികസന പദ്ധതിയുടെ നടപടികൾ പുരോഗമിക്കുന്നു. റോഡ് വികസനത്തിന് തയ്യാറാക്കിയ അലൈൻമെന്റ് പ്രകാരം ഏറ്റെടുക്കേണ്ട ഭൂമി മാർക്ക് ചെയ്ത് കല്ലിടൽ പ്രവൃത്തി പൂർത്തിയായി. കേരള റോഡ് ഫണ്ട് ബോർഡ് തയ്യാറാക്കിയ സ്കെച്ച് റവന്യൂ വിഭാഗത്തിന് കൈമാറും. ഭൂമി ഏറ്റെടുക്കൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് കിഫ്ബി ലാൻഡ് അക്വിസിഷൻ യൂണിറ്റാണ്. ടി ഐ മധുസൂദനൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തന പുരോഗതി വിലയിരുത്തി. Kerala Road Fund Board Project Monitoring Unit Assistant Executive Engineer Manoj Kumar K V, പൊതുമരാമത്ത് വിഭാഗം assistant executive engineer Praveen Kumar K, assistant എഞ്ചിനീയർമാരായ രഞ്ജിത്ത് കെ, സ്വാതി രാഗ്, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ വിശ്വനാഥൻ, സി ജയ, വി ബാലൻ എന്നിവരും പങ്കെടുത്തു. Network news, Payyanur.